പാലാ രാഷ്ട്രീയത്തിൽ വീണ്ടും സമാധാന സൂചനകളുടെ രാഷ്ട്രീയം തുടങ്ങുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പൊതുവേദികളിലും മാധ്യമങ്ങളിലും ചർച്ചയായിരുന്ന കേരള കോൺഗ്രസ് എം അകത്തളങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ശമിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ന് നടക്കാൻ സാധ്യതയുള്ളത്. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചന. വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട ശേഷം ആദ്യമായാണ് ഇത്തരമൊരു അനുനയ നീക്കം വ്യക്തമായി മുന്നോട്ടുവരുന്നത്. സമീപകാല സംഭവവികാസങ്ങൾ പാർട്ടിക്ക് രാഷ്ട്രീയപരമായി അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. പൊതുവേദികളിലെ പ്രസ്താവനകളും അതിന്റെ വ്യാഖ്യാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം വലിയ ചർച്ചയായി മാറി. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പാർട്ടിയിലെ അധികാര സമവാക്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് വഴിതുറന്നു. രാഷ്ട്രീയപരമായി ചെറിയൊരു പരാമർശം പോലും വലിയ സന്ദേശമാകുന്ന സാഹചര്യത്തിൽ നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയത്തിലെ പിഴവുകൾ തന്നെ തർക്കമായി ചിത്രീകരിക്കപ്പെട്ടു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇരുവരും ചേർന്ന് പാർട്ടിയിൽ തർക്കമില്ല എന്ന പൊതുസന്ദേശം നൽകാനുള്ള ശ്രമം ശക്തമാകുന്നത്. രാമപുരത്തെ വീട്ടിലുള്ള റോഷി അഗസ്റ്റിൻ നേരിട്ട് ജോസ് കെ മാണിയെ സന്ദർശിക്കുമെന്നതാണ് സൂചന. ചർച്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവന ഇറക്കാനും സാധ്യതയുണ്ട്. മാധ്യമങ്ങളിൽ വന്ന വിവാദങ്ങൾ തെറ്റായ വ്യാഖ്യാനങ്ങളാണെന്നും പാർട്ടി ഐക്യത്തോടെ മുന്നോട്ടു പോകുന്നുവെന്നും പ്രഖ്യാപിക്കാനാണ് നീക്കം. തിരഞ്ഞെടുപ്പ് അടുത്തെത്തുന്ന ഘട്ടത്തിൽ ഈ നീക്കം വെറും വ്യക്തിപരമായ സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിലുപരി രാഷ്ട്രീയ ആവശ്യകത കൂടിയാണ്. പാലയെ കേന്ദ്രീകരിച്ച് രൂപപ്പെടുന്ന രാഷ്ട്രീയ സന്ദേശങ്ങൾ സാധാരണയായി സംസ്ഥാന തലത്തിൽ പോലും സ്വാധീനം ചെലുത്താറുണ്ട്. അതുകൊണ്ടുതന്നെ പാലാ മണ്ഡലവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നീണ്ടുനിൽക്കുന്നത് മുന്നണിയെയും ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ആന്തരിക പ്രശ്നങ്ങൾ പുറത്തേക്ക് കടക്കുന്നത് പ്രതിപക്ഷത്തിന് ആയുധമാകുമെന്ന തിരിച്ചറിവാണ് അനുനയ നീക്കങ്ങൾക്ക് വേഗം കൂട്ടിയത്. പാർട്ടിയുടെ സംഘടനാ ഘടനയിലും നേതൃത്വം നൽകുന്ന സന്ദേശങ്ങളിലും വ്യക്തത വരുത്തേണ്ട സമയമാണിതെന്ന നിലപാടും ശക്തമാണ്. സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ചെയർമാന്റെ അധികാരമാണെന്ന പാരമ്പര്യം വീണ്ടും ഉറപ്പിക്കണമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. അതേസമയം നേതാക്കളുടെ വ്യക്തിപരമായ രാഷ്ട്രീയ സ്വാധീനം സംഘടനയുടെ ശക്തിയായി തന്നെ നിലനിർത്തണമെന്നും മറ്റൊരു വിഭാഗം കരുതുന്നു. ഈ രണ്ട് സമീപനങ്ങൾ തമ്മിലുള്ള സമന്വയം കണ്ടെത്തുകയാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. പാലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ എപ്പോഴും വികാരാത്മകവുമാണ്. വ്യക്തിപരമായ ബന്ധങ്ങൾക്കും രാഷ്ട്രീയ നിഷ്ഠകൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള പ്രദേശമായതിനാൽ ചെറിയ അഭിപ്രായ വ്യത്യാസം പോലും വലിയ രാഷ്ട്രീയ കഥയായി മാറും. കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ അതിന്റെ ഉദാഹരണമായിരുന്നു. അതുകൊണ്ടുതന്നെ തെറ്റിദ്ധാരണകൾ നീക്കി ഐക്യചിത്രം പുറത്തുവിടുന്നത് പാർട്ടിക്ക് നിർണായകമാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നേതാക്കളുടെ ഒരുമയാണ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം നിശ്ചയിക്കുന്നത്.
ഇന്നത്തെ ചർച്ചയിൽ സ്ഥാനാർത്ഥിത്വ സൂചനകൾ, പ്രാദേശിക നേതൃസമവാക്യങ്ങൾ, പ്രചാരണ തന്ത്രങ്ങൾ എന്നിവയും പരാമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വിവാദങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ആഭ്യന്തര മാർഗനിർദ്ദേശങ്ങളും രൂപപ്പെടാം. പൊതുവേദികളിലെ പ്രസ്താവനകൾ ഏകോപിപ്പിക്കാനും തീരുമാനമുണ്ടാകാം. പ്രവർത്തകരുടെ ഇടയിലെ ആശയക്കുഴപ്പം ഒഴിവാക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഈ കൂടിക്കാഴ്ച വിജയകരമായാൽ പാർട്ടിക്കുള്ളിലെ അനിശ്ചിതത്വം അവസാനിപ്പിക്കാനാകും. അതോടെ മുന്നണി രാഷ്ട്രീയത്തിലും വ്യക്തമായ സന്ദേശം നൽകാൻ സാധിക്കും. ഐക്യം പ്രകടിപ്പിക്കുന്ന ചിത്രം പുറത്തുവന്നാൽ തിരഞ്ഞെടുപ്പ് മുൻപുള്ള മാനസിക സമ്മർദ്ദം കുറയുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. പരസ്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കുപരി ആന്തരിക ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തുന്ന രീതിയിലേക്ക് പാർട്ടി മടങ്ങുമെന്ന പ്രതീക്ഷയും ഉയരുന്നു. ഒടുവിൽ ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ച ഒരു സാധാരണ രാഷ്ട്രീയ സന്ദർശനം മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സന്ദേശ നിർമ്മാണമാണ്. തർക്കങ്ങളേക്കാൾ ഐക്യമാണ് പാർട്ടിയുടെ ശക്തിയെന്ന് തെളിയിക്കാനുള്ള ശ്രമം. പ്രസ്താവനകളിൽ നിന്നുണ്ടായ വിവാദങ്ങൾ അവസാനിപ്പിച്ച് ഒരുമയുടെ ചിത്രം സൃഷ്ടിക്കാനാകുമോ എന്നതാണ് ഇനി കാണേണ്ടത്. ഇന്ന് നടക്കുന്ന നീക്കങ്ങൾ പാലയിലെ രാഷ്ട്രീയ താളം മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ദിശയും കുറച്ച് നിർണയിച്ചേക്കും.